നിങ്ങൾ ഈ കുറുന്തോട്ടി വെട്ടുന്ന കണ്ടിട്ട് ഞങ്ങൾ നിർത്തിയതാണേ. ഇത് മരുന്നിനുള്ളതാണോ? ആ ആ ആ എൽ- ഇത് കുറുന്തോട്ടി പലതരത്തിലുണ്ടല്ലോ, ഇത് വേറെ ടൈപ്പാണല്ലോ. പല ടൈപ്പ് ഉണ്ട്. ആ. എന്തോ വലുതുണ്ട് ചെറുതുണ്ട്, എല്ലാം കുറുന്തോട്ടി തന്നെ പറയൂ അല്ലേ? ആ, ഇതൊരു കിലോയ്ക്ക് എത്ര രൂപ കിട്ടും? പതിനെട്ട് രൂപ. അത് പച്ചക്കാണോ കിട്ടുക, അല്ല ഉണക്കണോ?
കൊണ്ടുതന്നെ കൂടുതൽ.
കൂടുതൽ കിട്ടും. ആ ആ ആ ഇല്ലേ, ഒരു കിലോയ്ക്ക് പതിനെട്ട് രൂപ കിട്ടും. അപ്പൊ ഈ ആൾക്കാരൊക്കെ റൗണ്ടപ്പ് അടിക്കുന്നില്ലേ? അത് ശരിക്കും പറഞ്ഞ ഇതൊക്കെ നശിച്ചു പോവല്ലേ? റൗണ്ടപ്പ് അടിക്കാൻ പാടില്ല. ഈ റൗണ്ടപ്പ് തോട്ടത്തിൽ അടിക്കുമ്പോഴേ എല്ലാ മരുന്നും പോവല്ലേ? ആ, അപ്പൊ ഇത് വേറെ അടക്കാണോ തൂക്കുന്നേ? വേറെ അടക്ക. പേരൊന്ന് പറയാവോ?
പേര് രാധ.
രാധ. പേരെന്താ?
ലീല. ലീല.
ലീല. ഇത് കണ്ടപ്പോ ഞങ്ങളൊന്ന് നിർത്തിയതാ. ഇതൊക്കെ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ടാ ഇട്ടിരിക്കുന്നേ. ആ, അവിടം വരെ ഉണ്ടല്ലോ അല്ലേ? ആ, റോ- റോഡിന്റെ രണ്ട് സൈഡും ഉണ്ട് കുറുന്തോട്ടി അല്ലേ? ആ, ആ. അപ്പൊ ഈ നാട്ടിലുള്ളതൊക്കെയാണോ പറിച്ചെടുക്കുന്നത്? കോട്ടക്കൽ ആര്യ വൈദ്യശാല, അങ്ങനെ വൈദ്യശാലകളിലേക്ക് മരുന്നുണ്ടാക്കാൻ പോകുന്ന വയനാടൻ കുറുന്തോട്ടിയാണ്. ചെറുതും വലുതായിട്ടുള്ളതാണ് ഈ ഷെഡിലുള്ളതും ഇത് അവിടെയുള്ളതൊക്കെ കേട്ടോ. കുറുന്തോട്ടി ചേരാത്ത ഒരു കഷായവും ഇല്ല, ഒരു ആയുർവേദ മരുന്നും ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ ആയുർവേദത്തിലേക്ക് തിരിച്ചു വരൂ. കുറുന്തോട്ടി അനക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ കെട്ടിയേക്കുന്നത് കയറല്ല, ഇവര് കാട്ട് മരത്തിന്റെ തോല് കൊണ്ടാണ്. കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉണ്ടോ കുറുന്തോട്ടി? ഒത്തിരി സന്തോഷം കേട്ടോ.